ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ പിന്നെ ഈ വീട്ടിൽ തന്നെയാണ് കിടന്നുറങ്ങിയത്. ടെന്റൊക്കെ അവിടെ തന്നെ ഇരിക്കുകയാണ്. മോർണിംഗ് പോയിട്ട് എന്റെ ബാഗും കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ എടുത്തിട്ട് വന്നു. എന്നിട്ട് ഇവിടെ പല്ലൊക്കെ തേച്ച് കുളിച്ചു. കുറച്ച് വെള്ളം ഉണ്ടായുള്ളൂ എനിക്ക് തോന്നുന്നു. ഒരു ചെറിയൊരു ടിന്ന് can, ആ ടിന്ന് വെള്ളം വെച്ചിട്ടാണ് ഞാൻ കുളിച്ചത്. തല നനച്ചിട്ടില്ല, തല അല്ലേലും അങ്ങനെ ഇടയ്ക്കേ നനയ്ക്കാറുള്ളൂ. എന്നാലും അത്രയും നാട്ടിലൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് നാല് ബക്കറ്റ്, മീൻസ് ഷവറിൽ കുളിക്കുമ്പോൾ നമ്മൾ എത്രയാണ് വെള്ളം യൂസ് ചെയ്യുന്നത് പോലെ അറിയില്ല. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഓരോ സ്ഥലത്തും ഓരോ ആ മഞ്ഞ ക്യാൻ കണ്ടില്ലേ, അത്രയും ഫുള്ള് വെള്ളം തന്നില്ല. എനിക്ക് ചെറിയൊരു വെള്ള ക്യാനിലാണ് വെള്ളം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവര് പല സ്ഥലത്തുനിന്നും പോയിട്ട് കളക്ട് ചെയ്ത്, എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ കളക്ട് ചെയ്ത് വന്ന് കൊണ്ടുവന്നിട്ടാണ് അവര് ആ ഒരു വെള്ളം വെച്ചാണ് അവര് പാചകം ചെയ്യുന്നതും ആ, കുളിക്കുന്നതൊക്കെ. അപ്പൊ അതുകൊണ്ട് പാടാണ്. അപ്പൊ ദേ വീടിന് ഫ്രണ്ടൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല വൃത്തിയിൽ അവരെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ രാവിലെ തന്നെ അവരെനിക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. ഒരുപാട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ വന്നതുകൊണ്ട്. ദേ എൻ്റെ സൈക്കിൾ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. Hi, good morning.
Hi.
ഇത് ആ, മക്കളാണ് കേട്ടോ. Hi, name?
Hi, my name is Akizimana Jimmy.
ആ മനസ്സിലായില്ല. Your name?
My name is Ashati Joshua.
Very big name. Your name?
My name is Mwizerwa Elias.
Okay, Elias മാത്രം മനസ്സിലായി.
Umugore wa Star Family.
അപ്പോൾ മൂന്ന് മക്കളുണ്ട്, പുള്ളിക്കാരൻ്റെ മക്കളാണ് കേട്ടോ ഇത്. അപ്പോൾ ദേ ഭക്ഷണമെല്ലാം കുറേ ഫുഡെല്ലാം ഉണ്ട്, കുറേ ഇതേ ഫ്രൂട്ട്സ് ഉണ്ട്, Passion ഉണ്ട്. ഇവിടുത്തെ Passion ഇങ്ങനെയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലെ പോലത്തെ അല്ല. പിന്നെ ബനാന ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. അപ്പോൾ ഇതേ കഴിക്കാനായിട്ട് ഇത് ആ, നമ്മുടെ ആ, നേന്ത്രപ്പഴം പോലത്തെ, നേന്ത്രപ്പഴം എന്ന് പറയാൻ പറ്റില്ല, ആ, പഴം ഉണ്ടല്ലോ, പഴം ഒരു പച്ചയ്ക്ക് ഇങ്ങനെ ഉടച്ച ആ ഒരു സാധനം യുഗാണ്ടയിലൊക്കെ കൂടുതലും മട്ടോക്കെ എന്നൊക്കെ പറഞ്ഞ സാധനം കിട്ടുക, അതിൻ്റെ വേറൊരു ഫോം. ഇത് റൈസ്, റൈസിൽ അവരെന്തോ ഒരു റെഡ് കളറൊക്കെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആ, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ്, ചിപ്സ്, ഇവിടെ ചിപ്സ്. ഇത് എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. What is this?
Isosi.
Sauce made with what?
Isosi. Ubunyobwa bwita gute?
Hi.
Hi.
അത് ആരാന്ന് മനസ്സിലായിട്ടില്ല, അവരാണ് കുക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
Ubunyobwa. Ubunyobwa. Isosi y'ubunyobwa.
ഓഞ്ഞോ, ആ അവരുടെ ഭാഷയിൽ അവർ പറഞ്ഞിരുന്നു, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്തായാലും ഇത് ചൂടോടെ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത്രയും ഡിഷസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. Thank you, thank you so much.
Thank you.
ഞാനിതേ കഴിക്കാൻ വേണ്ടി പോവാ. ഈ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ മാർക്കറ്റിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സൈക്കിളൊക്കെ ഞാൻ പിടിക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരിയാണ് എൻ്റെ സൈക്കിളൊക്കെ എടുത്തിട്ട് പോകുന്നത് കേട്ടോ. കുളിച്ച് സുന്ദരിയായിട്ടുണ്ട് പുള്ളിക്കാരി. Now you look beautiful.
തലയിലൊക്കെ അവർ കുറേ സ്പ്രേ ഒക്കെ അടിക്കുന്നുണ്ടായി. അത് അവരുടെ ഫിക്സ് ചെയ്ത ഹെയർ അല്ലേ. നല്ല രസമുണ്ട് കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട്. ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ ഈ ഒരു മാർക്കറ്റിൻ്റെ ലീഡർ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ലോഡ് ഫ്രൂട്ട്സ് തന്നേക്കുവാണ് കേട്ടോ. ഓറഞ്ചും പിന്നെ പാഷനും പിന്നെ വേറെ എന്തോ ഒരു ഫ്രൂട്ടും. എന്നിട്ട് ഇത്രയും ഫ്രൂട്ട് ഞാൻ ഇതിൽ നിന്ന് ഇത് നിറച്ച് തന്നതാണ്, ഇന്ന് മാറ്റി വെച്ചതാണ് ഈ കാണുന്നത്. കാരണം ഇത്രയും വെയിറ്റ്, ഇത് തന്നെ ഒരു ഇച്ചിരി വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് മൊത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഏറ്റി കൊണ്ടുപോകാൻ പറ്റില്ല സൈക്കിൾ. അതുകൊണ്ട് ഞാനിത് മാറ്റി വെച്ചേക്കാണ് കേട്ടോ. Thank you, thank you so much. ഭയങ്കര സ്നേഹമായിരുന്നു. ഞാനപ്പോൾ ദേ പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ബാക്കിൽ ഇതൊക്കെ ഞാൻ വെച്ച് കെട്ടിയിട്ടുണ്ട്. കുറേ വെയിറ്റ് എടുത്ത് മാറ്റി, എന്നാലും ഇപ്പോൾ നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ചെറിയ വെയിറ്റ് കൂടിയാൽ തന്നെ നല്ല രീതിയിൽ തോന്നും. അപ്പോൾ അവരോടൊക്കെ ബൈ പറഞ്ഞ് ഇറങ്ങുകയാണ്. അവർ പറഞ്ഞു ഇനിയും വരണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹമായിരുന്നു. Okay, bye bye.
Bye.
Okay, see you.
See you.
Yeah, see you next time.
Yeah. Yeah.
Okay, thank you so much.
Thank you.
Thanks a lot.
Thank you.
Bye. ഇത് ഇവിടെ കുറേ പേര് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
Bye.
അപ്പുറത്ത് എല്ലാവരും എൻ്റെ അടുത്ത് ബൈ ബൈ. അവിടെ ഒരു ദേ എല്ലാവരും ബൈ പറയാൻ വേണ്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനി നേരെ പോയി കഴിഞ്ഞാൽ, ഇതിപ്പോൾ കയോൺസ എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റാണ്. കയോൺസയിലേക്ക് ഇനി ഏകദേശം അഞ്ച് കിലോമീറ്റർ എങ്ങാണ്ടുണ്ട്. നേരെയാണ് ഇതേ പോകുന്ന വഴി അങ്ങോട്ടൊക്കെ കയറ്റമാണ് കാണുന്നത്. ഇപ്പം ഇറക്കമാണ്. അത് കഴിയുമ്പോൾ തന്നെ ഒരു വലിയ കയറ്റം അങ്ങ് ദൂരെ കാണുന്നുണ്ട് കണ്ടോ.
ഇവിടെ ഈ ഒരു പെട്ടിയിൽ ഡ്രസ്സ് എന്തോ അലക്കി കൊടുക്കുന്ന സംഭവമാണ് കേട്ടോ. എന്താ പറയുക, ലോണ്ട്രി സർവീസൊക്കെ പോലെ. അപ്പോൾ ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ അതിൽ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ടാണ് പുള്ളിക്കാരനിങ്ങനെ ചവിട്ടി കയറ്റിക്കൊണ്ട് ഉന്തി കയറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനിവിടെ പയ്യെ ഇങ്ങനെ കയറ്റം ചവിട്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ കാണുമ്പോൾ തോന്നും പ്ലെയിൻ ആയിട്ടുള്ള ഫ്ലാറ്റ് റോഡാണെന്നുള്ളത്. പക്ഷെ അത്യാവശ്യം കയറ്റമാണ്. അതുകൊണ്ടാണ് ഇത്ര സ്ലോ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വണ്ടിയെല്ലാം പിന്നെ ഭയങ്കര സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, ആ റോട്ടിന് ഇപ്പുറം ഒരു ചെറിയ ഗ്യാപ്പിൽ നടക്കുന്നത്, ആ ഗ്യാപ്പിലൂടെ ആയിരിക്കും അധികം ടൈമിൽ ഞാൻ ചവിട്ടുന്നത്. പിന്നെ ബാക്കിലേക്ക് നോക്കി വണ്ടി ഇല്ലെന്ന് തോന്നുന്ന സമയത്ത് മാത്രമേ ഞാൻ മറ്റേ റോട്ടിലേക്ക് ഓടിക്കുള്ളൂ. പക്ഷെ മറ്റേ റോട്ടിൽ ഓടിക്കുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടാണ്. ഈ റോട്ടിൽ ഓടിക്കുമ്പോൾ എന്താ പറയുക, കുറച്ചിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് ഭയങ്കര പാടാണ് ഓടിക്കാനായിട്ടെല്ലാം.
പോകുന്ന വഴി എല്ലാവരും മുസുങ്കു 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 എന്ന് പറഞ്ഞിട്ട് പിള്ളേർ അവിടുന്ന് ഇവിടുന്നൊക്കെ കൂക്കി വിളിയാണ് കേട്ടോ. ഫോറിനേഴ്സിനെയും ഇന്ത്യൻസിനെയും ഒക്കെ അവർ വിളിക്കുന്നത് മുസുങ്കു എന്നാണ്. ആ രാജ്യത്തെ ആൾക്കാരല്ലാതെ പുറത്തെ ആൾക്കാരെല്ലാവരും മുസുങ്കു എന്നാണ് വിളിക്കുന്നത്. ഹാ, ഇപ്പം എന്ത് രസം ഇറക്കമാണ്. എൻ്റെ ഫ്രണ്ടിൽ പോകുന്നൊരു സൈക്കിൾ കണ്ടോ, അത് ബിയറും സാധനങ്ങളൊക്കെയാണ് കൊണ്ടുവന്ന്. എനിക്ക് തോന്നുന്നു അഞ്ച് പെട്ടിയുണ്ട്. അഞ്ച് പെട്ടിയിൽ മൊത്തം ബിയറാ. അതും കാലിക്കുപ്പിയല്ല ഫുള്ളുള്ളത്. അതാണ് അവർ സൈക്കിളിൽ കൊണ്ടുവന്നത്. നമ്മുടെ നാട്ടിലാണെങ്കിലോ അത് കൊണ്ടുവന്നത് വല്ല ട്രക്കിലൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ വല്ല പിക്കപ്പ് വാനിലൊക്കെ ആയിരിക്കും. ഇവിടെ എല്ലാ സാധനവും സൈക്കിൾ കൊണ്ടുപോകും. അതും കയറ്റവും ഇറക്കവും എല്ലാം ഒരു വിഷയമല്ല. ഞാനിത് ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ. അവിടെ കുറേ പേര് പിള്ളേരാണ് കരിമ്പൊക്കെ വിൽക്കുന്നത്. അയ്യോ ഹായ്.
Hi.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഫുൾ പിള്ളേരും ഉണ്ട്. പോരാത്തതിന് പള്ളി കഴിഞ്ഞ് വരുന്ന കുറേ ആൾക്കാരുണ്ട്, ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന്. ക്യാമറ ഓണാക്കിയപ്പോൾ ക്യാമറയിൽ വന്ന് നോക്കുക. നോ,
No.
ക്യാമറയിലേക്ക് നോക്കുവാണ് കേട്ടോ ഇവിടുത്തെ പിള്ളേരെല്ലാം. ഞാൻ വെള്ളം കുടിക്കട്ടെ.
Ubwo wavuganye nawe ukamuguha
Hi.
Hi.
Mama.
ഹാ,
Mama.
ദേ വന്ന് പൈസ ചോദിക്കുന്നുണ്ടോ? സ്ഥിരം പരിപാടിയാട്ടോ പിള്ളേരുടെ.
Eh.
അന്തം വിട്ട് നോക്ക് നോക്ക്, പോസ് ചെയ്യുവാണ്. ഡാൻസ്
Reba ukuntu arimo neza.
Dance dance.
Eh. No.
ഞാനിവിടെ കുറച്ച് കരിമ്പ് വാങ്ങാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അവരുടെ ഇത്തിരി എന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. Only only this much. വിശക്കുന്നുണ്ട്, അപ്പോൾ കരിമ്പ് കഴിച്ച് കഴിഞ്ഞാൽ നല്ല ആശ്വാസം ഉണ്ടാവും.
Kiriya gicucu cyanze kumukatira ingingo ebyiri. Waje ugakata ebyiri mwana.
No.
ഞാനിവിടുത്തെ ഋഷിനെ വീഡിയോ കോൾ ചെയ്താണ് കേട്ടോ. അവിടെ ആ പിള്ളേർ സംസാരിക്കുന്ന നോക്ക്.
Hey.
Phone വാങ്ങുന്നവൻ ഫോണ് കൈ കൊടുക്കണ്ട,
Hi. Bite.
ബാക്കി അറിയില്ല, ഹായ് മാത്രമേ അറിയുള്ളൂ. എല്ലാരും വന്ന് നോക്കൂട്ടോ അതിശയത്തോടു കൂടി. ആ നോ നോ നോ, അവനെടാ ഇതെടുക്കാൻ നോക്കുന്ന എൻ്റെ അടുത്ത്. ഞാനൊരു കരിമ്പ് പീസ് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. അത് കഴിച്ചപ്പോഴേക്ക് ഇതേ ഇത്ര ആൾക്കാർ ഇവിടെ ഓടിക്കൂടി കേട്ടോ. പുറകിലൊക്കെ ഉണ്ട്. ക്യാമറയാണെന്ന് മനസ്സിലാകുമ്പോൾ അവർ കുറേ പേരൊക്കെ ഓടിപ്പോവും, അല്ലാത്തവരിങ്ങനെ നിൽക്കും. ഈ കൊച്ചെറുക്കൻ കുറേ നേരമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ഇവരുടെയൊക്കെ വിചാരം നമ്മളുടെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെന്നാണ് കേട്ടോ. ഞാൻ ആ ഒരു ചെറിയ പീസിന് പിന്നെ ഇവിടെ അവർക്ക് എക്സ്ട്രാ പൈസ കൊടുത്തു പാവെന്ന് വിചാരിച്ചിട്ട്.
Mama.
ഇവിടെ നിന്നിട്ട് ഇതേ പിടിച്ച് വലിക്കുന്നു.
Mama.
Kimugarurire amafaranga atuzuye.
Hey. Oi.
ഈ പിള്ളേര് പൈസ ചോദിച്ചിട്ട് എന്നെ വിടാ വിടും തോന്നിയില്ല. നോക്ക് കൈ Wait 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 wait.
Mm. Mama.
ആ എന്റെ പൊന്നോ.
Agacoco.
No.
Cyana kiri mu
ആ ഒരാൾക്ക് ഒരെല്ലാവർക്കും കൂടെ തരൂല, കുറച്ച് പേർക്ക് ചില്ലറ ഞാൻ കൊടുക്കും.
mureke bahe igiceri.
ആണോ?
N'icyatsi twakagahambira.
വായോ വായോ കരയുന്നത്.
Here.
ആ ആ
Mwareka agaha uri.
Wait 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 wait, എല്ലാവരും കൂടെ കൈ കാണിക്കല്ലേ. Wait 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 wait. ഈ ഇത് ഫ്രണ്ടിൽ നിൽക്കുന്ന പുള്ളി വയ്യാ
Mwareka mutamo mubahe bakakasha.
വയ്യാതിരിക്കുന്ന ആളാണ് കേട്ടോ ഈ നിൽക്കുന്ന ആള്. അതുകൊണ്ട് ആൾക്ക് കൊടുത്ത് ആൾക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടാ. അതുണ്ടോ ഇവിടെ കിടക്കുവാണ് ഇങ്ങനെ ഇരുന്ന്. ഓക്കെ, എല്ലാവർക്കും കൂടെ കൊടുക്കാനുള്ളതില്ല. ഓക്കെ, ആ ആ വെയിറ്റ് വെയിറ്റ്.
reba reba reba.
കൊച്ചിന് പൈസ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ പറയാണ് എന്താണ് എന്നെ എന്തെങ്കിലും ഇതാ ബാഗ് ഇതാ എൻ്റെ സൺഗ്ലാസ് ഇതാ എന്തൊക്കെയാ പറയുന്നത്. അതൊന്നും അവർക്ക് ഉപയോഗിച്ചിട്ടൊരു ആവശ്യം പോലും ഇല്ല.
Maze hari umuntu arimo kuvugana hariya, ni record arimo arafata.
എനിക്ക് ആവശ്യമുള്ളത് എന്നിട്ട് അവർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു. Okay, bye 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 tata bye.
Hi. Hi.
Okay, bye bye.
Hey.
Side side bye.
Ni umukerarugendo.
Mwampaye akayira we. Mani.
Side side side.
No.
Money finish.
Mane finish.
Oh no no no. Side side side. അവിടുന്ന് ഇറങ്ങി, അവിടുന്ന് ഇപ്പൊ ഇറങ്ങിയില്ലെങ്കിൽ അവരെന്നെ വിടൂല പിള്ളേര്. എൻ്റെ അമ്മ എല്ലാരും കൂടെ പൈസ ചോദിച്ചിട്ട്. ഈ കിഗാലി എന്നൊക്കെ പറയണ അത്യാവശ്യം എന്താ പറയാ സിറ്റിയിലാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കിഗാലിയിൽ, റുവാണ്ടയിൽ കിഗാലിയിലൊക്കെ ഭയങ്കര റിച്ച് ആൾക്കാരാണ്. പക്ഷെ ഗ്രാമങ്ങളിലൊക്കെ ഭയങ്കര പാവപ്പെട്ട ആൾക്കാരാ. എല്ലാ ആൾക്കാരും റോട്ടിലുണ്ട്, പണിയൊന്നും ഇല്ല എല്ലാവർക്കും. എങ്ങടൊക്കെ പോകുന്നു എല്ലാവരും. ഇപ്പൊ ചെറിയ കയറ്റാണ്. അയ്യോ ഞാൻ ക്ഷീണിച്ചു. ഒരു വൺ മന്തൊക്കെ കഴിഞ്ഞാൽ ബോഡി സെറ്റാവുള്ളൂ. ഓടിച്ച് ഓടിച്ച് ഇതിപ്പോൾ രണ്ട് ദിവസമായല്ലേ ഉള്ളൂ. ഇവിടെ കണ്ടോ ഉന്തി കൊണ്ടുവന്ന് വിറകൊക്കെ കൊണ്ടുവന്ന് നല്ല വെയിറ്റ് ഉണ്ടാവും. ഞാനിന്താ ഇവിടെ സൈക്കിള് നിർത്തിയിട്ട് കുറച്ചു നേരം റെസ്റ്റ് എടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. ചെറപറേ പിള്ളേർ, എന്തോരം പിള്ളേരെ എവിടെയെന്നറിയോ? ഒരാൾക്ക് മൂന്നാല് പിള്ളേരുണ്ടാവും. അതാണ്. കുറേ നേരം ഞാനിതേ ഇവിടെ നിന്ന് എനിക്ക് ടയേർഡായി. ഞാനപ്പോൾ ദേ ഒരു വണ്ടി ലിഫ്റ്റ് അടിച്ചിട്ടുണ്ട്. ഞാൻ ഹായ് thank you. ഈ പുള്ളിക്കാരൻ എന്നെ ഹെൽപ്പ് ചെയ്തു സൈക്കിൾ എടുത്ത് വെക്കാൻ. ഞാൻ ലിഫ്റ്റ് അടിച്ചോണ്ട് പുള്ളിക്ക് ലിഫ്റ്റ് കിട്ടി കേട്ടോ. Okay bye. Thank you thank you so much. You going Rusumo? Okay okay. ആ റോഡാണ് റുസുമോ റോഡിനാണ്. പക്ഷെ റുസുമോക്കല്ല പോകുന്നത്. കുറച്ച് ദൂരം ഉള്ളൂ ഓൾറെഡി, അധികം ദൂരം ഇല്ല. ഞാൻ അടുത്തത് മലാവിയിലേക്കാണ് പോകണമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവർ എൻ്റെ അടുത്ത് പറയുന്നത് കഹാമ വരെയൊക്കെ ഫുള്ള് ഫോറസ്റ്റ് ആണ്, അപ്പൊ അതുവഴി ഓടിക്കണ്ട, പിന്നെ ഫുള്ള് ഹില്ലി ഏരിയ ആണ്, അപ്പൊ അതുകൊണ്ട് അവിടുന്ന് ട്രക്സ് കിട്ടും, ട്രക്സിൽ സൈക്കിൾ വെച്ചിട്ട് പോയാൽ മതി, സേഫ് അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി ഞാൻ അവിടെ ഏതെങ്കിലും ട്രക്കിൽ കയറ്റാൻ തന്നെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. കാരണം കണ്ടിന്യൂസ്ലി ഒരു നൂറ് കിലോമീറ്റർ ഒക്കെ ഒരു വില്ലേജോ ഒന്നും ഇല്ലാതെ മൊത്തം ഫോറസ്റ്റ് ആണ്.
Mm. Kandi aravuga ngo yari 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 Nyungwe.
അന്ന് ഹിച്ച് ഹൈക്ക് ചെയ്ത് വന്നപ്പോൾ തന്നെ ഹിച്ച് ഹൈക്കിങ് തന്നെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ Cycling അവിടെ ഓൾറെഡി possible അല്ല.
Ubwo rero akantu namukoze nabanje nabonye atabyumva neza.
പിന്നെ എന്തായാലും Malawi എത്തിയിട്ട് പിന്നെ സ്ലോ ആയിട്ട് ഭയങ്കര സ്റ്റാർട്ട് ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഞാൻ ഇരിക്കുന്നത്.
Tumujyana.
ഇവിടെ അവരിത് എനിക്കൊരു സമൂസയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ.
The beer, small
What
The beer.
beer?
Mm.
Me occasionally I drink.
Oh, oh wine.
Yeah, I drink occasionally beer.
In Indian lamb. In, what about lamb? Indian lamb.
Indian?
Indian lamb.
Ah, I didn't get Indian
Indian lamb. Lamb.
Lamb.
It's like a wine, something like a wine.
lamb.
Yeah.
Oh, goat,
No, not lamb, lamb.
lamb, sheep,
Lamb drinking.
Lamb for
lamb. എന്താ മനസ്സിലാവുന്നില്ല എനിക്ക്. എന്താ ഇവര് പറയുന്നത്?
L O A L A M.
L O M lom.
L A M.
L O M what?
Mm. It's a, it's like a, it's like a wine.
I don't know.
You know wine.
Yeah,
It's like a wine, but when they drink it, they mix with water.
I don't know much about that.
Mm.
Mix with
Water. You mix with water.
rum?
Half glass, like this, lamb.
You mean rum?
But it's called Indian lamb.
Rum.
It's made, yes, yes, ram, ram.
ആ ഇവരെന്താ പറയുന്നത് എന്തോ എനിക്കൊന്നും മനസ്സിലായില്ല.
Let, let me let me let me find it, then I show you.
Yeah, okay. Samosa എൻ്റെ അടുത്ത് തന്നിട്ട് അവർ പറയാണ് ഇന്ത്യൻ ഫുഡ് സ്പൈസി അല്ലേ, ഈ സമൂസ സ്പൈസി അല്ല എന്നൊക്കെ. മഴയാണ്, അതുകൊണ്ട് എൻ്റെ സാധനങ്ങൾ മൊത്തം എടുത്ത് ഇവിടെ ഇട്ടേക്കുവാണ് കേട്ടോ. ഇപ്പൊ മഴ ഇടയ്ക്ക് കൂടും കുറയും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നനയാ നനയാതിരിക്കാൻ വേണ്ടി എല്ലാം എടുത്ത് ഇവിടെ ഇട്ടേക്കുന്നത്. ഞാനിന്ന് നല്ല ടയേർഡാണ് കേട്ടോ. അപ്പൊ ടെന്റ് അടിക്കാൻ വേണ്ടി പോവാണ്. ദേ ഈ ഒരു വണ്ടിയിലാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഹായ്, how you? അറിയുന്ന ആളാന്ന് തോന്നുന്നു, കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടെ അറിയുന്ന ആളും അറിയുന്ന ആളൊക്കെ ഒരേപോലെ അവർ ഭയങ്കരമായിട്ട് വിഷ് ചെയ്യും. അപ്പോൾ ഈ ഒരു വീട്ടിൽ ഞാൻ ടെന്റ് അടിക്കാൻ വേണ്ടി സ്ഥലം ചോദിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു ഭാഷ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഹെൽപ്പ് ചെയ്യാം സംസാരിക്കാനായിട്ടെന്ന് പറഞ്ഞിട്ട് അവർ പോയി സംസാരിക്കുവാണ് കേട്ടോ എനിക്ക് വേണ്ടിയിട്ട്. എനിക്കിനി ഒട്ടും പോകാൻ വയ്യ. ഇപ്പോൾ ഒരു മൂന്നേ മുക്കാലായിട്ടുള്ളൂ സമയം. പക്ഷെ ഞാൻ ഭയങ്കര tired.
Dust.
Yeah yeah I saw,
And the good thing is there's a door closed.
yes I saw it. അപ്പോൾ ഇവരെന്നെ സഹായിച്ചിട്ട് ഈ ഒരു പുള്ളിക്കാരനോട് ആ, സംസാരിച്ചു. അങ്ങനെ എനിക്ക് ഇവിടെ താമസിച്ചോളാൻ പറഞ്ഞു. ഇത് ആക്ച്വലി വീട് പണി നടക്കുന്ന വീടാണ്. വീടിന്റെ പണിയൊന്നും തീർന്നിട്ടില്ല, പുതിയ വീടാണ്. അവർ താമസിക്കുന്ന വീട് ഇതാണ്. ഇതാണ് അവരുടെ വീട്. ഇത് കിച്ചണും അങ്ങനെയാണ് അവർ താമസിക്കുന്നത്. പക്ഷെ ആ, നമ്മുടെ നാട്ടിലൊക്കെ ഹൗസ് വാമിങ് കഴിയാതെ ഒരു വീട്ടിലേക്ക് ആ, എന്താ പറയുക വേറൊരാളെ കയറ്റി കിടത്താറില്ല. ഹൗസ് വാമിങ്ങിൻ്റെ ടൈമിൽ എന്താ പാല് കാച്ചിയിട്ട് മാത്രമാണ് നമ്മളെ ആ, ഒരു ആൾ പോയി കിടക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നുമില്ല. സോ അതുകൊണ്ട് തന്നെ ഈ വീടിൻ്റെ ഉള്ളിൽ ഞാൻ ഒറ്റയ്ക്ക് കിടക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ടെൻ്റ് അടിക്കാം, അല്ലാണ്ട് ടെൻ്റ് അടിക്കാണ്ടും താമസിക്കാം. ഉള്ളിൽ സ്പേസ് ഉണ്ട്, ക്ലീൻ ആണ്, ടൈലൊക്കെ ഇട്ട് നല്ല ക്ലീൻ ആയിട്ടാണ് ഉള്ളത്. സോ ഞാനപ്പോൾ ടെൻറ്റ് ചിലപ്പോൾ അടിക്കും, അല്ലാന്നുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് ബാഗ് മാത്രം ഇട്ടിട്ട് കിടക്കും. കൊതു ഉണ്ടോ നോക്കണം. കൊതു ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ഡയറക്റ്റ് കിടക്കും. കൊതു ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ടെൻ്റ് അടിക്കുന്നുള്ളൂ. ടെൻ്റ് അടിച്ച് കഴിഞ്ഞാൽ അത് മടക്കി വെക്കാനൊക്കെ മടിയാണ് എല്ലാ ദിവസവും. ഇന്നെന്താ അറിയില്ല, നല്ല ടയേർഡും അതുമാത്രമല്ല ഇപ്പം സമയം ഒരു ആറ് മണി പോലെ തോന്നുന്നുണ്ട് കാണുമ്പോൾ. മേഘങ്ങളൊക്കെ മൂടിയിട്ട് ഇത്ര നേരം ഇവിടെ സ- ചില സ്ഥലത്തൊക്കെ മഴയായിരുന്നു, ഇപ്പം ഇവിടെ മഴയില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇരുട്ടായൊരു ഫീലുണ്ട്. നാല് മണിയുടെ ക്ലൈമറ്റാണ്, ഒരു വെതറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇവർ ഇവരുടെ വണ്ടി ലിഫ്റ്റ് അടിച്ചുകൊണ്ടാണ് എനിക്ക് എന്താ പറയുക ഈസി ആയിട്ട് അവരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റിയത്. അല്ലെങ്കിൽ ഗൂഗിൾ ട്രാൻസ്ലേറ്റിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറേ സമയം എടുക്കും, അവർക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ ഒരുപാട് ഫോട്ടോ കാണിച്ചു കൊടുക്കേണ്ടി വരും. Thank you so much brother, thank you.
No problem.
<laughs> അവർക്ക് നല്ലപോലെ ഇംഗ്ലീഷ് അറിയാം, അതുകൊണ്ട് തന്നെ ഈസിയാണ്. So you are going back to Kigali tonight?
Yeah, yeah.
Okay okay.
Yeah.
<laughs>
So, thank you very much.
Yeah, <laughs> I had to say.
This is a new family.
Yeah, thank you so much.
I hope everything is good.
Uh, What's your good name?
No. Izina kandi izina.
Name name?
Name, name, Sesonga Boniface.
Izina. Boniface.
Boniface. Okay okay. <laughs>
So,
And you, your name?
Arunima.
Arunima.
Yes.
Arunima.
Yeah, you can call me Ami.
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 Yeah, I'm easy.
Eh.
<laughs> Okay, anyway, thank you so much.
Ah, okay.
Okay.
Then okay.
അവരിപ്പോൾ എന്നെ ഇവിടെ Safe ആക്കിയിട്ട് അവർ പോവാണ്.
Amazi muri WhatsApp.
<laughs> Okay, bye bye.
Oh, okay. Thank you.
Thank you so much.
Thank you.
Thank you.
Thank you.
<laughs> എൻ്റെ നമ്പറൊക്കെ മേടിച്ചിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുന്നൊക്കെ പറഞ്ഞു. ഇനി കിഗാലി വരുവാണെങ്കിൽ അവിടെ വരണം, എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞു.
Twarabanye cyane.
ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ, നല്ല ആൾക്കാർ.
Ubu nari maze igihe kinini igitangaje.
എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരനെ ആൾക്ക് നേരത്തെ എന്തോ അറിയാമെന്ന് പറഞ്ഞു.
Ko nari maze igihe kinini ntaragira gato.
ഞാൻ അവരെ യാത്ര അയക്കാൻ പുറത്തേക്ക് ഇറങ്ങി വെക്കുവാ.
Hashoboka hashize nk'imyaka cumi n'itanu.
Karibu rero gato rero.
Cyane tugaruke intangaza
Gofi. Yewe nje
Eh,
tuzahagera.
niturukira mu mujyi.
ego ye.
Urakoze cyane.
Abatipe turaziranye.
Okay, bye bye, thank you.
Baparitse imodoka.
അവർ പോയിട്ടോ.
Baparitse imodoka mbaramutsa nka
ഈ വീട് കണ്ടോ, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുവാണ്. ദേ വലിയൊരു ഹാളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി വീടാണ് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ പണി കഴിഞ്ഞിട്ടില്ല. ഇവിടെ ദേ ചെറിയൊരു സെപ്പറേറ്റ് ഹാള്. ഇവിടെ കുറേ റൂമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മൂന്ന് റൂമുണ്ട്. പിന്നെ ഇവിടെ പുറത്തേക്കുള്ള വഴിയാണ്. അവിടെ പശുവിനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ ദേ കിച്ചൺ എല്ലാം വർക്ക് തീർന്നിട്ടില്ല. ലൈറ്റുണ്ട്, ചാർജ് ചെയ്യാൻ പറ്റും. അവർ ലൈറ്റ് ഇല്ല എന്ന് എന്നോട് പറഞ്ഞത്. ഇവിടെ ദേ വാഷ്റൂം ഉണ്ട്, പക്ഷെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനായിട്ടില്ല. പക്ഷെ കുളിക്കണം എന്നുണ്ടെങ്കിൽ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ ദേ ഇതാണ് എൻ്റെ റൂം. മീൻസ് ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെ ദേ എൻ്റെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ വല്ലതും സ്ലീപ്പ് ബാഗ് ഇട്ടിട്ട് കിടക്കാൻ നോക്കണം. കൊതു ഇല്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഇതാക്കും. ഇതെന്തായിരുന്നു? ഇത് റൂമാണോ? ആ, ഇതും ഒരു റൂമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് റൂമുണ്ട്, അതുകൊണ്ട് ആ കൺഫ്യൂഷനാണ്. എനിക്ക് തോന്നുന്നു എട്ട് റൂമെങ്ങാണ്ടുണ്ട്. അവിടെ എട്ടെന്ന് കാണുന്നുണ്ട്, ഇവിടെ നാലാ കാണുന്നത്.
You want, do you understand the English? He say no.
<laughs> You understand little bit. <laughs> അപ്പോൾ പുള്ളിക്കാരനും ഞാനും കൂടെ വെറുതെ പുറത്ത് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇപ്പൊ സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ട്. പക്ഷെ വെളിച്ചമൊന്നും അധികമില്ല. മൊത്തം കണ്ടോ, ഇങ്ങനെ സൺസെറ്റ് ആവാനായൊരു പോലെയാണുള്ളത്. ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കയറ്റാണ്. അപ്പോൾ സൈക്കിളൊക്കെ ഉന്തി കയറ്റിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ ഒരു ചെറിയ കുട്ടിയാണ്, അധികം പ്രായം പോലും ഇല്ല. വെള്ളം വീട്ടിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ എല്ലാവരും നടന്നാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു കിലോമീറ്റർ കണക്കിന് ആൾക്കാരാൾ നോക്കി ചിരിക്കും എന്താ ഞാൻ ചെയ്യണേന്ന്. എത്രയോ കിലോമീറ്റർ ആണ് ആളുകൾ നടന്നു പോകുന്നതും സൈക്കിളിൽ പോകുന്നതൊക്കെ. സൈക്കിളിലൊക്കെ എന്താ പറയാ, കിലോമീറ്റർ ഇപ്പൊ ഒരു പത്ത് കിലോമീറ്റർ പോകുമെങ്കിൽ പോലും ആ പത്ത് കിലോമീറ്റർ എന്ന് പറയണത് ഭയങ്കര ഭയങ്കര വെയിറ്റ് ഉള്ള സാധനങ്ങളായിട്ടായിരിക്കും പോകുന്നത്. ഇവിടെ വലിയൊരു ഗ്രൗണ്ട് കാണുന്നുണ്ട്. അപ്പോൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ചുറ്റിലുള്ള ആൾക്കാർ അതൊക്കെ കണ്ടോണ്ടിരിക്കുവാണേ. ഇവിടെ എല്ലാ സ്ഥലത്തും ഇതുപോലത്തെ ഓരോ ഗ്രൗണ്ട് ഉണ്ടാവും. അവിടെ എല്ലാം ഇങ്ങനെ പിള്ളേർ കളിക്കുന്ന കാണാൻ പറ്റും. ഇത് കുറച്ചും കൂടെ ഏജ് ഉള്ള ആൾക്കാരാന്ന് തോന്നുന്നു, അത്രയും പിള്ളേരല്ല. നല്ല രസമുണ്ട് ഇപ്പൊ സ്കൈ എല്ലാം കാണാനായിട്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് കൊച്ചനെ അന്തം വിട്ട് നോക്കുക, എന്തോ ഇട്ട് ചവയ്ക്കുന്നുണ്ടല്ലോ. ഉം ഉം ഇവിടെ എന്നെ കാണാൻ വേണ്ടി ദേ ആരൊക്കെയോ വന്നിട്ടുണ്ട്. ഈ പുള്ളിക്കാരി ഇവിടുത്തെ വീട്ടിലെ ആളാന്നാ പറഞ്ഞത്. പിന്നെ വേറെ ആരൊക്കെയോ ഉണ്ട്. ഹായ്. ക്ലിയർ ഇല്ല കേട്ടോ, ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഫ്ലാഷ് അടിച്ച് നിൽക്കുന്നോണ്ട് ഒട്ടും ക്ലിയർ അല്ല. അവരെനിക്ക് കഴിക്കാൻ വേണ്ടി ഭക്ഷണം കൊടുന്നേക്കുവാണ്. ഉഗാലിയും പിന്നെ എന്തോ ചീരയും ഇതും എന്താ പറയാ നമ്മളെ ബീൻസ് ഇട്ടിട്ടാണ് കഴുകാനൊക്കെ ദേ വെള്ളം കൊടുത്തിട്ട്. ഹായ്. ഇവന് ഇംഗ്ലീഷ് അറിയാം കേട്ടോ. അപ്പൊ ഇവനാണ് എൻ്റെ ട്രാൻസ്ലേറ്റർ. അവിടെ ദേ കൊതു വരാതിരിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു മറയ്ക്കാൻ വേണ്ടി ചില്ലൊന്നുമില്ല, അപ്പോൾ ഒരു ക്ലോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർ ദേ എനിക്ക് എന്താ ഇതിന് പറയാ ബ്ലാങ്കറ്റ് കൊടുത്തിട്ടുണ്ട്. Thank you thank you. പാവമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഈ ഫുഡ് എന്നെ കൊണ്ട് ഇത്രയും കഴിക്കാൻ പറ്റില്ല, ഇതിൻ്റെ പകുതി എനിക്ക് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ഞാൻ പകുതി ആക്കണ. ഈ ആഫ്രിക്കയിലെ ആളുകൾ ഭയങ്കരമായിട്ട് ഫുഡ് കഴിക്കും.
Ayo ngiye kurya ako gato.
എനിക്ക് പകുതി പോലും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല.
Hejuru n'isahani muziriya ziri ku meza.
ഞാനത് കട്ട് ചെയ്യുവാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞാനിത് ഇവിടെ കിടന്നു. എനിക്കറിയില്ല എന്നെന്തോ ഭയങ്കര ടയർഡ്. എനിക്ക് തോന്നുന്നു കുറേ നാൾക്ക് ശേഷം ഉറക്കം വന്നിട്ട് കുറേ നാൾക്ക് ശേഷം ഇന്നലെ സൈക്കിൾ ചെയ്ത്. അപ്പം ഇന്നലെ പത്ത് നാൽപ്പത് കിലോമീറ്ററൊക്കെ ചവിട്ടി. അതിന് ശേഷം ബോഡിയൊക്കെ ഒന്ന് ഇളകിയതുകൊണ്ടാണ് ഇപ്പോൾ ഫുൾ ബോഡി പെയിൻ. അങ്ങനെ ഉറക്കം നല്ല വരുന്നു. സൈക്കിൾ ചെയ്യുമ്പോൾ തന്നെ ഒന്ന് ക്ഷീണം. ഒന്ന് കുറച്ച് കിലോമീറ്റർ ചവിട്ടിയിട്ടുള്ളൂ, എന്നാലും നല്ല ക്ഷീണമുണ്ട്, നല്ല ഉറക്കമുണ്ട്. ഫോട്ടോ ഫോട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നു. അപ്പം എല്ലാവർക്കും good night. Next day next വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.